നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ റേറ്റിംഗ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ആഴ്ച പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് ആണ് ഈ ആഴ്ച പുറത്തു വന്നിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ, ചാനലുകളുടെ പൊസിഷൻ ഒക്കെ പരിശോധിക്കുന്ന ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പരിശോധിക്കുമ്പോൾ കാണിച്ചിരുന്ന ഒരു ടെൻഡൻസി ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്നത് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് റിപ്പോർട്ടർ ടി വി പോയിന്റ് നില കുറഞ്ഞു കുറഞ്ഞ് വരുന്നൊരു സാഹചര്യമായിരുന്നു. ട്വൻറ്റി ഫോർ അതുപോലെ റിപ്പോർട്ടർ ടി വിൻ്റെ ഇടിവ് ട്വൻറ്റി ഫോറിന് സഹായകരമാകും, അവർ രണ്ടാം സ്ഥാനത്തേക്ക് വരുന്നൊരു ടെൻഡൻസി കാണിച്ചിരുന്നു. എന്നാൽ ഈ ആഴ്ച റിപ്പോർട്ടർ ടി വി വീണ്ടും മുന്നോട്ട് ചലിക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ആഴ്ചകളിൽ റിപ്പോർട്ടർ ടി വിയുടെ വാർത്താ റിപ്പോർട്ടിങ്, അവരുടെ ചില പ്രശ്നങ്ങൾ, വാർത്താ റിപ്പോർട്ടിങ്ങിലെ ചില കുഴപ്പങ്ങളൊക്കെ വിമർശിക്കപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഈ വീഡിയോയുടെ അവസാനം നമുക്ക് ചർച്ച ചെയ്യാം. ഇനി നമുക്ക് നേരിട്ട് പോയിന്റ് നില പരിശോധിച്ചുകൊണ്ട് അതിലേക്ക് കടക്കാം. പോയിന്റ് നില ആദ്യം കേരള ഓൾ എന്ന സെഗ്മെന്റാണ് നമ്മൾ നോക്കുന്നത്. രണ്ട് സെഗ്മെന്റിലും വലിയ വ്യത്യാസങ്ങളൊന്നും ഈ ആഴ്ച കാണിക്കുന്നില്ല. ആകെ റിപ്പോർട്ടർ ടി വിയുടെ ചെറിയൊരു തിരിച്ചുവരവിൻ്റെ ലക്ഷണം മാത്രമാണ് ഉള്ളത്. asianet news തന്നെയാണ് കേരള ഓളിൽ ഒന്നാമത് എത്തിയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസിന് ഒന്ന് ദശാംശം രണ്ട് പോയിന്റിന്റെ വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൺപത്തി ആറ് പോയിന്റ് ആയിരുന്നത് എൺപത്തിയേഴ് ദശാംശം രണ്ട് പോയിന്റിലേക്ക് ഈ ആഴ്ചത്തെ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. റിപ്പോർട്ടർ ടി വിയുടെ പോയിന്റ് നില രണ്ട് ദശാംശം ഒന്ന് നാലിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. റിപ്പോർട്ടർ ടി വിക്ക് അറുപത്തി ഒന്ന് ദശാംശം രണ്ട് ആറ് ആയിരുന്നത് അറുപത്തി മൂന്ന് ദശാംശം നാല് പോയിന്റായി വർദ്ധിച്ചു. അതായത് ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ വർധന റിപ്പോർട്ടർ ടി വിക്കാണ്, രണ്ട് ദശാംശം ഒന്ന് നാല്. ഒന്ന് ദശാംശം രണ്ട് പോയിന്റാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വർധന. റിപ്പോർട്ടർ ടി വിക്ക് ഇടിവ് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച കാണിച്ച ഇടിവ് ഈ ആഴ്ച ഉണ്ടായിട്ടില്ല. ഒരർത്ഥത്തിൽ ഈ ആഴ്ചത്തെ റേറ്റിംഗ് പുതുവർഷത്തിലെ ആദ്യത്തെ ആഴ്ചയുടെ കണക്കാണ്. വീക്ക് വൺ എന്നാണ് ബാർക്ക് ഈ ആഴ്ചത്തെ റേറ്റിംഗിന്റെ പൊസിഷനിങ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പുതുവത്സരം ഒരുപക്ഷെ റിപ്പോർട്ടർ ടി വിക്ക് ഈ ആഴ്ച എന്തായാലും ഗുണകരമാണ്. ഇനി അങ്ങോട്ട് നമുക്ക് എന്താണെന്ന് പറയാൻ കഴിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിലുള്ള വിമർശനങ്ങൾ അവർ നേരിടുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരുപാടുണ്ട് താനും. എന്തായാലും രണ്ടാം സ്ഥാനം കുറച്ച് സേഫായിട്ട് അവർ നിൽക്കുന്നുണ്ട്. ട്വൻറ്റി ഫോർ ആണ് മൂന്നാമതുള്ളത്. ട്വൻറ്റി ഫോറിന് ദശാംശം പൂജ്യം ഒമ്പതിൻ്റെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അമ്പത്തി ഒമ്പത് ദശാംശം പൂജ്യം ആറ് ആയിരുന്നത് അമ്പത്തി എട്ട് ദശാംശം ഒമ്പത് ഏഴായി മാറി. നോക്കണം, റിപ്പോർട്ടർ ടി വിക്ക് രണ്ട് ദശാംശം ഒന്ന് നാലിൻ്റെ വർധനയോടുകൂടി അറുപത്തിമൂന്ന് ദശാംശം നാല് പോയിന്റാണുള്ളത്. ട്വൻറ്റി ഫോറിന് അതേസമയം അമ്പത്തി എട്ട് ദശാംശം ഒമ്പത് ഏഴ് പോയിന്റ്. കഴിഞ്ഞ ആഴ്ച തൊട്ടടുത്തുണ്ടായിരുന്നതാണ്. എന്നാൽ ഇത്തവണ റിപ്പോർട്ടറും ട്വൻറ്റി ഫോറും തമ്മിലുള്ള അകലം ഏകദേശം അഞ്ച് പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് എന്നുള്ളതാണ്. നാലാമത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസും മാതൃഭൂമിയും വലിയ, മാതൃഭൂമി ഒന്ന് രണ്ടാഴ്ച മനോരമയെ മറികടന്ന് എത്തിയിരുന്നു. എങ്കിലും മനോരമ മെല്ലെ മുന്നോട്ട് തന്നെ കുതിക്കുന്നു. നാലാമത് ദശാംശം അഞ്ചിൻ്റെ കുറവോടുകൂടി മുപ്പത്തിനാല് ദശാംശം ഏഴ് രണ്ടായിരുന്നത് മുപ്പത്തിനാല് ദശാംശം രണ്ട് രണ്ടിൽ നിൽക്കുന്നുണ്ട്. അതേസമയം മാതൃഭൂമി അഞ്ചാമത് ഒന്ന് ദശാംശം രണ്ട് മൂന്നിൻ്റെ ഇടിവോടെയാണ് എത്തിയത്. അതാണ് അവരെ ബുദ്ധിമുട്ടിലാക്കിയത്. മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ചായിരുന്നത് മുപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ടായി കുറഞ്ഞു. ആറാം സ്ഥാനത്ത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് ദശാംശം ഒന്ന് ഒമ്പതിന്റെ വർധന ഉണ്ടായിട്ടുണ്ട്. പതിനെട്ട് ദശാംശം ആറ് ആറായിരുന്നത് ഒന്ന് ഒമ്പത് ദശാംശം ഒന്ന് ഒമ്പത് വർദ്ധിച്ച് പതിനെട്ട് ദശാംശം എട്ട് അഞ്ചായി മാറി. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളിക്ക് ദശാംശം പൂജ്യം രണ്ടിന്റെ വർധന ആണ് ഉണ്ടായിട്ടുള്ളത്. പതിനാല് ദശാംശം രണ്ട് ഒമ്പതായിരുന്നത് ദശാംശം പൂജ്യം രണ്ട് വർദ്ധിച്ച് പതിനാല് ദശാംശം മൂന്ന് ഒന്നായി മാറി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. ദശാംശം നാലിന്റെ വർധനയാണ്. പതിമൂന്ന് ദശാംശം നാല് ആറായിരുന്നത് ദശാംശം നാല് പോയിന്റ് വർദ്ധിച്ച് പതിമൂന്ന് ദശാംശം എട്ട് ആറായി മാറി. മീഡിയ വൺ ആണ് ഒമ്പതാമത്, ദശാംശം രണ്ട് പോയിന്റിന്റെ വർധന, ഏഴ് ദശാംശം നാല് ആറായിരുന്നത് ഏഴ് ദശാംശം ആറ് ആറ് ആയി. കേരള ഓളിന്റെ സ്ഥിതി ഇങ്ങനെയാണ്. ഇനി male twenty two plus A B C എന്ന സെഗ്മെന്റ് കൂടി നമുക്ക് നോക്കാം. ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് ഒന്നാമത്. ഒന്ന് ദശാംശം ഒമ്പത് അഞ്ചിന്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായി. നൂറ്റി പത്തൊമ്പത് ദശാംശം ഏഴ് ഏഴായിരുന്നത് ഒന്ന് ദശാംശം ഒമ്പത് അഞ്ച് വർദ്ധിച്ച് നൂറ്റി ഇരുപത്തൊന്ന് ദശാംശം ഏഴ് രണ്ടായി. റിപ്പോർട്ടർ ടി വി രണ്ടാമത്, ഒന്ന് ദശാംശം ഒന്ന് ഒന്നിന്റെ വർധന റിപ്പോർട്ടർ ടി വിക്ക് ഉണ്ടായി. എഴുപത്തിനാല് ദശാംശം നാല് ആറായിരുന്നത് ഒന്ന് ദശാംശം ഒന്ന് ഒന്ന് വർദ്ധിച്ച് എഴുപത്തഞ്ച് ദശാംശം അഞ്ച് ഏഴായി മാറി. മൂന്നാമത് ട്വന്റി ഫോർ ആണ്. ഒന്ന് ദശാംശം രണ്ട് ഒമ്പതിന്റെ ഇടിവാണ് ട്വന്റി ഫോർ ന്യൂസിനുണ്ടായത്. മറ്റുള്ളവരെ അപേക്ഷിച്ച് കുറച്ച് കാര്യമായ തിരിച്ചടിയാണ്. എഴുപത്തി മൂന്ന് ദശാംശം പൂജ്യം എട്ടായിരുന്നത് ഒന്ന് ദശാംശം രണ്ട് ഒമ്പത് ഇടിഞ്ഞ് എഴുപത്തി ഒന്ന് ദശാംശം ഏഴ് ഒമ്പതായി കുറഞ്ഞു. ട്വന്റി ഫോറിന്റെ മൂന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് അവർ. പോയിന്റ് നിലയിലാണ് ഇടിവുണ്ടായിട്ടുള്ളത്. നാലാമത് മനോരമ ന്യൂസാണ്. ദശാംശം ഒമ്പത് ഒന്നിന്റെ കുറവുണ്ടായി. നാൽപ്പത്തി എട്ട് ദശാംശം എട്ട് മൂന്നായിരുന്നത് നാൽപ്പത്തി ഏഴ് ദശാംശം ഒമ്പത് രണ്ടായി കുറഞ്ഞു. നാലാമത് മാതൃഭൂമി ന്യൂസാണ്. രണ്ട് ദശാംശം നാല് ആറിന്റെ കുറവ്, കാര്യമായ കുറവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. നാൽപ്പത്തെട്ട് ദശാംശം നാല് നാലായിരുന്നത് നാൽപ്പത്തി അഞ്ച് ദശാംശം ഒമ്പത് എട്ടായി കുറഞ്ഞു. ഇനി അഞ്ചാമത് ജനം ടി വി ആണ്. ഒന്ന് ദശാംശം ഒന്ന് രണ്ടിന്റെ വർധന ജനം ടി വിക്ക് ഉണ്ടായി. ഇരുപത്തിമൂന്ന് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് ഒന്ന് ദശാംശം ഒന്ന് രണ്ട് വർദ്ധിച്ച് ഇരുപത്തി നാല് ദശാംശം നാല് മൂന്നായി ജനം ടി വി. ജനം ടി വിക്ക് കുറച്ചുകൂടി കാര്യമായ വർധന ഈ ആഴ്ചത്തെ മറ്റ് ചാനലുകളെ കൂടി അപേക്ഷിച്ച് നോക്കുന്ന ഘട്ടത്തിൽ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. കൈരളി ടി വി ആണ് ഏഴാം സ്ഥാനത്ത്. കൈരളി ന്യൂസ് ഒന്ന് ദശാംശം അഞ്ച് മൂന്നിന്റെ ഇടിവാണ് കൈരളി ന്യൂസിന് ഉണ്ടായത്. ഈ സെഗ്മെന്റിൽ ഇരുപത്തിയൊന്ന് ദശാംശം ഒന്ന് മൂന്നായിരുന്നത് പത്തൊമ്പത് ദശാംശം ആറായി കുറഞ്ഞു കൈരളിയുടെ സ്ഥിതി. ന്യൂസ് എയ്റ്റീൻ കേരള എട്ടാമത്, ദശാംശം ഒന്ന് മൂന്നിന്റെ കുറവുണ്ടായി. പതിനേഴ് ദശാംശം നാല് ഒന്നായിരുന്നത് പതിനേഴ് ദശാംശം രണ്ട് എട്ടായി കുറഞ്ഞു ന്യൂസ് എയ്റ്റീൻ. ഒമ്പതാമത് മീഡിയ വൺ ദശാംശം പൂജ്യം രണ്ടിന്റെ വർധനയുണ്ടായി. പത്ത് ദശാംശം മൂന്ന് ആറായിരുന്നത് പത്ത് ദശാംശം മൂന്ന് എട്ടായി കൂടി മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന പോയിന്റ് നില. ഇതാണ് മൊത്തത്തിൽ പോയിന്റ് നില. വലിയ വ്യത്യാസങ്ങളില്ല എങ്കിലും കഴിഞ്ഞ ആഴ്ചയിൽ നിന്നുള്ള വ്യത്യാസം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ റിപ്പോർട്ടർ ടി വിയെ മറികടന്ന് ട്വൻറ്റി ഫോർ ന്യൂസ് എത്തും എന്നുള്ള സൂചന ചില ഒന്ന് രണ്ടാഴ്ചകളുടെ റിപ്പോർട്ടർ ടി വിയുടെ തിരിച്ചടി വെച്ച് നോക്കുമ്പോണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ റിപ്പോർട്ടർ ടി വി വീണ്ടും കയറുന്നതാണ് കാണുന്നത്. ട്വൻറ്റി ഫോറിന് പോയിന്റ് നില കുറയുന്നതാണ് കാണുന്നത്. ഇനി വരുന്ന ആഴ്ചകളിൽ എങ്ങനെ ഉണ്ടാകും എന്നതുകൂടി നോക്കിയിട്ടേ നമുക്ക് അന്തിമ നിഗമനത്തിലെത്താൻ പറ്റൂ. ഒരു മൂന്ന് ആഴ്ചയെങ്കിലും നോക്കിയാലാണ് ഈ ടെൻഡൻസി മനസ്സിലാവുക എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതേസമയം റിപ്പോർട്ടർ ടി വി ഈ ആഴ്ച കാര്യമായ വിമർശനത്തിനും നിയമ നടപടിക്കും ഒക്കെ വിധേയമായ ഒരാഴ്ചയാണ്. പ്രധാനമായി യുവജനോത്സവ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ടാണ്. മൈനറായ കുട്ടികളെ വെച്ച് അവർ മറ്റ് തരത്തിലുള്ള പ്രണയരംഗങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന മട്ടിൽ വാർത്ത, യുവജനോത്സവത്തിൻ്റെ വാർത്ത റിപ്പോർട്ട് ചെയ്തു. നമുക്ക് ശീലമില്ലാത്ത തരത്തിൽ ഒരുപക്ഷെ നമ്മളെ ശീലങ്ങൾക്കപ്പുറത്ത് ചെയ്തുകൂടാത്ത നിലയിലുള്ള റിപ്പോർട്ടിങ്ങാണ് അവർ ചെയ്തത്. കുട്ടികളുടെ കലോത്സവ അല്ലെങ്കിൽ കലാസ്നേഹത്തെ അല്ലെങ്കിൽ അവർക്ക് കലയോടുള്ള അദമ്യമായ അഭിനിവേശത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം അതിനെ ദുരുപയോഗിക്കും മട്ടിലുള്ള ചില ഇടപെടലുകൾ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ തുടർച്ചയായി ബാലാവകാശ കമ്മീഷൻ റിപ്പോർട്ടർ ടി വിക്കെതിരെ കേസെടുത്തു. ഡോക്ടർ അരുൺകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിനെതിരെ കേസെടുത്തു, പോക്സോ വകുപ്പ് ചുമത്തി. അങ്ങനെ പലതരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസവും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തുള്ള ഏഷ്യാനെറ്റ് ന്യൂസിനെതിരെ ഇതിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു കേസിൽ പോക്സോ കേസ് ചുമത്തിയിരുന്നു, കുട്ടികളെ അഭിനയിപ്പിച്ചിട്ടുള്ള അത് മറ്റു ഗൗരവത്തിലുള്ളൊരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ്. ഇതും ഗൗരവതരമായി റിപ്പോർട്ടിങ്ങിൽ ചെയ്തുകൂടാത്ത കാര്യം റിപ്പോർട്ടർമാർ വഴി ചെയ്തു എന്നുള്ളത് ഗൗരവമുള്ള കാര്യം തന്നെയാണ്. മലയാളം ന്യൂസ് ചാനലുകളുടെ അല്ലെങ്കിൽ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിംഗ് ശൈലി എങ്ങോട്ടാണ് പോകുന്നത് എന്നതിൽ ആശങ്ക ഉണർത്തുന്ന വിധത്തിലുള്ള സമീപനം ചാനലുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി റിപ്പോർട്ടർ ടി വി ഈ വിഷയത്തെ കാണേണ്ടതുണ്ട്. എന്തായാലും റിപ്പോർട്ടറിൻ്റെ മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ് ഡോക്ടർ അരുൺകുമാർ. വലിയ വൈജ്ഞാനിക മേഖലയിലൊക്കെ ഇടപെടുന്ന ഒരാൾ എന്നുള്ള നിലയിൽ കൂടി അദ്ദേഹം ഇതിനെ ഗൗരവത്തിൽ കാണും, റിപ്പോർട്ടർ ടി വി ഇതിനെ ഗൗരവത്തിൽ കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മാധ്യമ മേഖല ഒരു സ്വയം പരിശോധന കൂടി നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുക. എന്തായാലും ഇതാണ് ഈ ആഴ്ചത്തെ സ്ഥിതി. നമുക്ക് അടുത്ത ആഴ്ച ബാർക്ക് റേറ്റിംഗുമായി അതിൻ്റെ വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.